ഇ എം എസ് ഒക്കെ ആയിട്ട് നല്ല ബന്ധമാണ് മാഷെ.
അത് പറയുന്നു വേണ്ട.
ഇ എം എസ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഓ, അത് അന്ന് അന്നുള്ള വി ടി എം എസ് ഒക്കെ കൂടിയിട്ടുള്ള യാത്രകളൊക്കെ ഉണ്ടല്ലോ ആ അന്ന് അന്നത്തെ കാലം.
ആ ആ യോഗക്ഷേമവുമായി ബന്ധപ്പെട്ടുള്ള ആ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ആ
താമസിക്കല്ല ഇവിടെ, ഞാൻ ഇവിടത്തെയും കൂടുതൽ വേറെ ഒരു ഏരിയയിലുണ്ട്.
മേലെടുത്ത് മന കറുത്തെടുത്ത്
അല്ല അല്ല, അത് കറുത്തേടത്ത് ആ അത് അന്നത്തെ അവിടെ എൻ്റെ അച്ഛൻ്റെയൊക്കെ സമപ്രായത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കുറേ കൂടി ഇതിൽ
കറുത്തെടുത്ത് തന്നെ. ആ ആ ആ
കുറച്ചും കൂടി ആക്റ്റീവാണ്
ആക്റ്റീവായിരുന്നു.
അതെ അല്ലേ? ആ ആ
അപ്പോൾ ഇ എം എസ് അവിടെ വന്ന് ഒടുവിൽ താമസിച്ചത്.
ആ ആ അതെ അതെ, ഒളിവിൽ താമസിച്ചത്. മനകളിൽ തന്നെ സൗകര്യം ഒരുക്കിയിരുന്നു അല്ലേ പഴയ കാലത്ത്? കേട്ടിട്ടുള്ളത് മറ്റു പലയിടങ്ങളിലും പോയി താമസിച്ചിട്ടുള്ളതായിട്ടാണ്.
അല്ലല്ല അതല്ല, ഈ ഓരോ പ്രദേശങ്ങളിലാകുമ്പോൾ അവിടെയുള്ള
ആ അതെ. അല്ല, മനകൾ അന്ന് സഹകരിക്കൽ എളുപ്പമല്ലല്ലോ.
ആ അല്ല, അത് പലരും പലരും പല മാതിരിയാണ്.
അപ്പോൾ
കുറച്ച് ആൾക്കാർ ന്യൂട്രലായിരുന്നിരുന്നു, കുറച്ചാൾ സഹകരിച്ചിരുന്നു, കുറച്ചാളൊക്കെ പഴയ കോൺഗ്രസ്സുകാരായിരുന്നുകൊണ്ട് അത്ര തന്നെ സഹകരണം ഉണ്ടായില്ല.
അതെ. ആ അതെ. ആ ആ ആ അങ്ങനെ.
അന്ന് അച്ഛൻ പോയിട്ടുണ്ടെന്നാണ്
അന്ന്.
നെഹ്റുവിനെ സൈൻ ചെയ്താന്നാണ് പറയപ്പെടുന്നത്.
പയ്യന്നൂരായിരിക്കും അല്ലേ?
അത്രേ അറിയുള്ളൂ കേട്ടോ. ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്ന ഫോട്ടോ അതുണ്ട്.
ആ, അബനീന്ദ്രനാഥ
ആ അതെ.
എല്ലാ നേതാക്കന്മാരും ഒരുപാട് വെച്ചിട്ട് മരിച്ച നേതാക്കന്മാരൊക്കെ ആകാശത്തുണ്ട്.
ടാഗോറ ഇല്ലേ?
ആ അത് ശരി.
ആ ചിത്രത്തിലുണ്ടോ?
ആ ഇതാ കൈ ഇങ്ങനെ വെച്ചിട്ട് ഭാരതമാതയുടെ കൈയിൻ്റെ മുള്ളു കണ്ടില്ലേ, അതൊക്കെ മരിച്ച ദാദാഭായി നെഹ്റുജിയുടെ കയ്യിലാണ്.
എന്നാ ഞാൻ അത്രയും കാലമായിട്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ. ആ ആ
അത് വര വരച്ചാലുണ്ടോ ഒരു അബനീന്ദ്രനാഥ ടാഗോർ ഭാരത് മാതാ എന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടേ ഇങ്ങനെ ഭാരത് മാത.
ഇത് മുപ്പതുകളിലത്തെ ചിത്രമാവും.
ആ,
ഏഹ് മുപ്പതുകളിലെ
മുപ്പതുകളിലെ ഫോട്ടോസാണ്.
ആ ആ ആ
നയൻറ്റീൻ തേർട്ടി. പിന്നെ നമ്മുടെ എന്താ അയാളുടെ പേരെന്താ, നായകൻ?
തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്
മമ്മൂട്ടി സിനിമ ഷൂട്ടിങ്.
അല്ലല്ല, സിനിമയല്ല, അന്നത്തെ നായകൻ കുഞ്ഞഹമ്മദ് ഹാജി.
ആ മറ്റേ മറ്റേ ഇയാള് ആ
മലബാർ കലാപം അല്ലേ?
വാരിയൻ കുന്നൻ കുഞ്ഞഹമ്മദ് ഹാജി മഹാരാ കലാപത്തിൻ്റെ നേതാവായിരുന്നു.
മലബാർ കലാപത്തിന് അല്ലേ? ആ ആ
അദ്ദേഹം ഞങ്ങളുടെ കുടിയാനായിരുന്നു. അന്ന് കുടിയാൻ വ്യവസ്ഥയാണ്.
ഉം.
ആ അതെ.
ആ ഒരു ഫാമിലി നമ്മുടെ കുടിയാന്മാരായിരുന്നു.
ആ ആ ബന്ധം. ഉം, ഉം.
അപ്പോൾ ആ കാലത്ത് പല എപ്പോഴും ഇവിടെ വന്നിട്ട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. അരി കൊടുക്കും, നാളികേരം കൊടുക്കും, പൈസയായിട്ട് കൊടുക്കും.
ആ ആ അവിടുന്ന് കൊടുത്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
ഓ, കണക്ക് എഴുതിയിട്ടുണ്ട്.
ആ അതെ.
അത്
ആ
ആ അത് ശരി.
കണക്കില്ലാണ്ട്
റെക്കോർഡുണ്ട് മറ്റേ ഇതില്
ആ ആ
പലതവണയായിട്ട് അയ്യായിരം ഉറുപ്പ്യ,
താളിയോലയിൽ എഴുതിയ റെക്കോർഡ്,
ആ ആ
അയ്യായിരം ഏത് കാലം എന്നാലോചിക്കണം.
അതെ അതെ അതെ.
ആ അത്ര വരെ റെക്കോർഡുണ്ട്.
താളിയോലയിൽ എഴുതിയ റെക്കോർഡുണ്ട്.
ആ ആ
നല്ല അടുത്ത ബന്ധമായിരുന്നു.
അതെ.
ആ ഒരു ബന്ധം ഇവിടെ ഈ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം തന്നെ വന്ന് പറഞ്ഞു, ഇവിടെ താമസിക്കുന്ന അത്ര
ഇവര് ഇവിടെ പ്രൊട്ടക്ട് ചെയ്ത്
ആ
താമസിക്കുന്ന അത്ര സേഫല്ല, മാറി താമസിക്കുന്നത്.
ആ ആ ആ
അന്ന് എൻ്റെ ഗ്രാൻഡ് ഫാദറൊക്കെ തൃശ്ശൂർക്ക് മാറി താമസിച്ചു.
ആ അത് ശരി.
ഈ സ്ഥലം അന്ന് ഈ പെരയൊക്കെ ഇങ്ങനെ തന്നെയുണ്ടേ, അത് കംപ്ലീറ്റ് ഒരു കേടും
ആ ആ
പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തി.
കൂടാതെ അവർ പ്രൊട്ടക്ട് ചെയ്തു. ആ രണ്ട് ഗേറ്റിലും ഓരോ പാറമൊക്കെ വെച്ച് അവർ തന്നെ സംരക്ഷിച്ചു.
റൊട്ടേറ്റ്. ആ ആൾ വന്നിട്ട്. ആ അത് ശരി.
തിരിച്ച് വന്ന് ഒരു കൊല്ലം കഷ്ടി ഒരു കൊല്ലം ഒമ്പത് മാസം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഇവിടെ ഒന്നും യാതൊരു കേടുമില്ല.
ആ
പക്ഷേ നെല്ല് അരിയൊക്കെ ഉള്ളത് കൊണ്ട് ഈ നാളികേരം കൊണ്ട്
അതെ.
അതെ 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 അത് അവരെ ഇതിന് ആ ആ അതെ അതെ.
അത് ഇതായ ആവശ്യത്തിന് അന്ന് അടുത്തോളം പറഞ്ഞിട്ടാണ്. അങ്ങനെ ഒരു ഒരു നല്ല റിലേഷൻസ് ഉണ്ടായിരുന്നു.
ആ
അതുണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ.
അതെ അതെ അതെ.
നമ്മൾ മറ്റേത് പറയുമ്പോൾ
അല്ല, സമരങ്ങളൊക്കെ അന്ന് പലപ്പോഴും നടന്നിട്ടുള്ള ഇത്തരം, കാരണം സാധാരണക്കാരുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ.
ആ
കാരണം ഈ ഇത്ര ഈ ആളുകളെ കൂട്ടിക്കൊണ്ട് നടക്കണമെങ്കിൽ അവർക്കുള്ള ഭക്ഷണം അല്ലെങ്കിൽ എത്ര സൗകര്യങ്ങൾ.
ഇവിടെ ചെമ്പ്രശ്ശേരി തങ്ങള് ഇവിടുത്തെ നേതാവാണ്
ആര്?
ചെമ്പ്രശ്ശേരി തങ്ങൾ എന്ന് പറഞ്ഞ നേതാവ്,
കലാപത്തിന്റെ
ചെമ്പ്രശ്ശേരി. ആ ആ കേട്ടിട്ടുണ്ട്.
കലാപത്തിൻ്റെ പ്രധാന നേതാവാണ്.
ആ ആ ആ അതെ,
ഖിലാഫത്തിന്റെ ആ അദ്ദേഹവും പിന്നെ ഇവരും ഒക്കെ മറ്റേ ഈ ഇവരൊക്കെയാണ് നമ്മളുടെ ഈ മനേനെയും ചുറ്റുവട്ടത്തുള്ള ഈ മനകളെ മുഴുവൻ സംരക്ഷിച്ച് വെച്ചിരുന്നത്.
പിന്നെ പിന്നെ
ചെമ്പ്രശ്ശേരി തങ്ങളും.
ആ
ആ
അങ്ങനെ രണ്ട് മൂന്നാൾക്കാർ ഇവിടെ തന്നെയാണ് ശരിക്കും മഞ്ചേരി
ആ അപ്പോൾ ഇവിടെയുള്ളവർ മാറി താമസിച്ചു.
മാറി താമസിച്ചു കൊടുത്തു.
മാറിയതാണ്.
കാരണം അവർ പറഞ്ഞു മാറി
ആ ആ
അല്ല, സേഫല്ല.
താമസിക്കണം, സേഫ് അല്ല.
ആ
അല്ല, ഈ തീവെട്ടിക്കൊള്ളാന്ന് പറഞ്ഞേ, തീവെട്ടിക്കൊള്ളാന്ന് പറഞ്ഞ് കുറേ കാലം
കാരണം ഇവർക്ക് കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
അതെ അതെ, അത് കേട്ട്. ആ ഉം.
ഇതിന് മുമ്പിനെ നടന്നിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി നാൽപ്പതല്ല, അതിന് മുമ്പ് എണ്ണൂറ്റി അറുപത് ആ കാലത്തൊക്കെ തീവെട്ടിക്കൊള്ള എന്ന് പറഞ്ഞാൽ അത് ഈ ആ അത് അതിപ്പോൾ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ ഒരു എന്ന് പറഞ്ഞാൽ ഒരു ലേബർ അൺറെസ്റ്റ് തന്നെ കാണാൻ പറ്റും.
ആ ആ അതെ, ആ സിനിമയിൽ കാണിക്കുന്നുണ്ട് ഒന്ന് രണ്ട് മനകളൊക്കെ. ആ അതെ
കാരണം അന്ന് മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ ലേബേഴ്സ്.
അതെ.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അപ്പോൾ അത് ഒരു പത്താൾ കൂടി അടിപിടിയാവും.
ഉം. അതെ അതെ അതെ.
അതിനെയാണ് ഈ പറയുന്നത് തീവെട്ടിക്കൊള്ള.
ആ അതെ അതെ, ശരി.
അപ്പോൾ അവർ പോയിട്ട് വീട്ടിൽ എന്താ വെച്ചാൽ എടുത്തുകൊണ്ട് പോകും.
അതെ, ശരിയാണ്.
ഇതിന്റെ സോളിഡ് പ്രൂഫ് എഴുതി വിത്ത് റിട്ടേൺ റെക്കോർഡ് ഇവിടെ ഉണ്ട്.
അങ്ങനെയൊക്കെയുള്ളൊരു മിക്കവാറും ഉണ്ട്, ഇവിടെ ഉണ്ട്, ഫോട്ടോയുണ്ട്, മിക്കവാറും ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഹാ ആ ഹാ ആ അത് ആ സിനിമയിൽ കാണാൻ തന്നെ ഭയങ്കര ഭീകരമായ രംഗമാണ്. കാരണം അത് ന-
അതിന്
അല്ല, ഫുള്ള് ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ന- ആ
ഫുള്ള് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
മമ്മൂട്ടി അഭിനയിച്ച തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആദ്യത്തെ ഇതുണ്ടല്ലോ, കംപ്ലീറ്റ് ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തത്.
ആ അതെ.
ഇരുപത്തൊന്ന് സർഗം ഗസല് ഒക്കെ ഇതാണ്
ആ
അല്ല, ഈ ഇത് മുഴുവൻ കാണാം.
പശ്ചാത്തലം. ഈ
സർഗം ഗസൽ ഉൾപ്പെടെയുള്ള സിനിമകൾ. ആ ഹാ
തൊള്ളായിരത്തി ഇരുപത്തൊന്ന് തന്നെയാണ് ആദ്യമായിട്ട് കാര്യമായിട്ട് മൂന്ന് മാസമായിട്ട് എടുത്തിരിക്കുന്നത് ഷൂട്ട് ചെയ്യാൻ.
ആ ആ ആ മൂ- മൂന്ന് മാസം.
ആ പിന്നെ അശ്വത്ഥാമാവ് അല്ലേ?
ആ ശരി.
ആ അശ്വത്ഥാമാവ് മാടമ്പ് കുഞ്ഞുകൂട്ടൻ്റെ.
ആ ആ അതെ അതെ അതെ. ഉം.
പിന്നെ ഞങ്ങളങ്ങനെ നോക്കി കൊടുക്കാറില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാലേ തിരക്ക്
അത് വേറെ.
ആ അല്ല, എല്ലാവരും താമസിക്കുന്ന ഇടായതുകൊണ്ടുള്ള പ്രയാസം.
ഒരു വൃത്തികേടാക്കും. അതുകൊണ്ട്
ഉം, ഉം.
അല്ല, അന്നും താമസിച്ചിരുന്നു. പക്ഷേ.